നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഒന്ന് കല്ലെറിയാം പട്ടിക്ക്. അതാണ് സംഭവം, അതാണ്. അരിക്കച്ചിണ്ണ കൊടുക്കറ ഒരു കൊച്ചു കലാകാരനെ കാണിച്ചേ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഓക്കെ, ഹൈറ്റ് മാച്ച് ആണല്ലോ, അതുകൊണ്ടാണ്. റെഡിയാ? ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു രസകരമായ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. ഒരു കൊച്ചു കലാകാരനെ കാണിച്ചു തരാം. എൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ് സംഭവം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അവനെ കുറച്ച് കഴിവുകൾ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അവനെ ക്ഷണിക്കാം. കമാ. ഇതാര്? അപ്പോൾ അവനെ നമ്മ വിളിക്കാം. കമോൺ, വരൂ. Okay, come on. Okay, അപ്പോൾ ഇവനാണ്. എന്താണ് ഇതിന്റെ പേരെന്ത്?
ഓന്റെ തല മുട്ട
കുറച്ച് കൊച്ചി. ഓക്കെ, ഞാനിപ്പോ എങ്ങനെ നിൽക്കും? ഓക്കെ ഓക്കെ, ഒരു ഐഡിയ ആക്കാം.
ഓനെ മണ്ണിന്റെ ഉള്ളിലേക്ക്.
ഓനെ എത്തി. ആ, നീ ഇടിക്കറ കുറച്ച് മുകളിലൊന്ന്. ഇപ്പൊ റെഡി ആയില്ലേ? ഹൈറ്റ് മാച്ച് ആണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിന്റെ പേരെന്ത്?
ദിൽഷാദ്.
ദിൽഷാദ്. ഇപ്പൊ പറയട്ടെ.
ഇവിടെ നിമാ ഷാഫിൻ.
ആ, ഓക്കെ. സ്ഥലം ബദ്രിയ നഗർ, ബദ്രിയ നഗർ, കാസർഗോഡ്. Okay okay. അപ്പോൾ അവനിന്ന് കുറച്ച് സൗണ്ടെല്ലാം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നോക്കിക്കോ, ആദ്യം ചെയ്യുന്ന സൗണ്ട് ഇതിന്റെ ആദ്യം.
നായിന്റെ.
ആ, ആദ്യം ഒരു പട്ടി കുരക്കുന്ന ശബ്ദമാണ്. ഒരു നായ്ക്ക് കല്ലെറിഞ്ഞെങ്കിൽ എങ്ങനെ ഉണ്ടാവും സൗണ്ട്? ആ സൗണ്ടാണ്. അപ്പോൾ ഒരു പട്ടിക്ക് കല്ലെറി കിട്ടുന്ന ഉണ്ടാകുന്ന റിയാക്ഷനാണ് പട്ടിയുടെ. നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഒന്ന് കല്ലെറിയാം പട്ടിക്ക്. Okay, thank you. അതാണ് സംഭവം, അതാണ്. Okay okay. അപ്പോൾ പട്ടി കല്ലെറി കിട്ടുന്ന ശബ്ദമാണ്. പട്ടിയുടെ വേറെ ഏതെങ്കിലും വേരിയേഷൻ ഉണ്ടോ? വേറെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ നായിന്റെ? ഇത് തന്നെ. ഓക്കെ, വലിയ നായിന്റെ വേറെ കുറച്ച് വലിയ നായിന്റെ ഒരു സൗണ്ട് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വലിയ നായിക്ക് വലിയ കല്ലെന്നെ അറിയാം. സൈഡൊന്നോ സൈഡൊന്നോ. റെഡി. നായിന്റെ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് അടുത്ത ഇതിന്റെ.
ആട്ടിന്റെ.
ഓക്കെ, അടുത്ത ഒരു ആട്ടിൻകുട്ടിയുടെ ശബ്ദമാണ്. ആട്ടിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. റെഡി. ആട്ടിൻ കല്ലെറിയണം.
വേണ്ട, വിളിച്ചാൽ മതി.
ആ, ഓക്കെ ഓക്കെ, ആട്ടിനെ വിളിക്കാം. ഓക്കെ, നമുക്ക് ആട്ടിന്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ശരി. അരിക്കച്ചിണ്ണ കൊടുക്കറ. ഓക്കെ, ആട്ടിന്റെ സൗണ്ട് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. Next next next. ഇനി അടുത്തേത് വേറെ ഏതെങ്കിലും? ആ, പൂച്ച കുഞ്ഞാ. ഓക്കെ, പൂച്ച കുഞ്ഞിന്റെ സൗണ്ട് ആക്കാം, അതൊന്ന് കണ്ടു നോക്കാം. പെറ്റപ്പാടുണ്ടാന്ന്. മൈക്ക് അടുത്ത് വെച്ചോ, ചെയ്തോളൂ. ഓക്കെ, പൂച്ചേന്റെ സൗണ്ട് അടിപൊളി. നിങ്ങൾക്ക് അടുത്ത സൗണ്ട് നോക്കാം നമുക്ക്, ചെയ്തോളൂ.
ആ ആ.
ആ.
ആ സൗണ്ട് നമുക്ക് ഇവിടെ ഇടാ ചിരിക്കുമ്പോ. Okay, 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 set, set. അപ്പോൾ അടിപൊളിയാണ്. നയൻ സൗണ്ട് അല്ലോ. എന്നാ ഒരുത്തന് പേരെന്ത്? സയാൻ. സയാൻ, okay, okay. അപ്പോൾ ഈ കലാകാരനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, okay, okay. അപ്പോൾ അടുത്തൊരു കലാകാരൻ നമുക്ക് കാണാം. കമോൺ, ക്ഷണിക്കാം. പഠിച്ച ചെസ്റ്റ് നമ്പർ മാറിയിട്ട് വന്നത്. ഓക്കെ, പറഞ്ഞു. ആദ്യമായിട്ട് ബായ് തുറക്ക്, ഇത് വെക്ക്. ആ, ഇതിന് പേരെന്ത്?
റാസിഖ്.
പോരെ.
ഇവിടെ തന്നെ.
നിന്റെ പേരിൽ തന്നെ.
നിന്റെ പേരിൽ തന്നെ.
ഓക്കെ. അപ്പോൾ ഓന് ഇന്ന് കുറച്ച് സൗണ്ടുകൾ ഉണ്ടാക്കും, അത് നമുക്ക് കാണാം. എന്തിനാ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നേരത്തെ വന്നതിനായിട്ട് വലിയൊരു കലാകാരനാണ് ഓന്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതുക്കും മേലെ.
അതുക്കും മേലെ. അപ്പോൾ ആദ്യമായിട്ട് എന്തിനാണ് സൗണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്?
എന്താക്കുന്നു?
ആദ്യമായിട്ട് ഓന് ചേച്ചിക്കാന്നല്ലോ, ഒരു മിനിറ്റ്.
നീ എന്താ കാണിക്കുന്ന? ആൾക്കാർ കണ്ട തെറ്റിദ്ധരിക്കുന്ന.
ആദ്യമായിട്ട് ആ മുള്ളൻ പന്നീന്റെ സൗണ്ട് അല്ലോ. ആയിക്കോ. റെഡി?
നോമ്പാക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ച്.
ഇനിയിപ്പോ ആഫ്രിക്കയിലുള്ള മുള്ളൻ പന്നീന്റെ സൗണ്ട് ഒക്കെ അല്ലല്ലോ ആക്ക് മുള്ളൻ പന്നീന്റെ.
മുള്ളൻ പന്നി എങ്ങനെ അറിയത്?
ഇവൻ എങ്ങനെ ഇങ്ങനെ കയറി? ഓ, അതിടിയായിപ്പാ. സൗണ്ട് ആക്കടാ.
അറിയില്ല, ഞാൻ ഇല്ല.
Okay, cut it.